അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓർമ്മകളിലെ ഒ ഖാലിദ് എന്ന പുസ്തകത്തിന്റെ ആറാമത്തെ ഭാഗം തുടങ്ങുന്നു. അടുത്തതായി I P Muhammad അലിയുടെ ഓർമ്മകളിലേക്ക്. പണ്ഡിതനും വാഗ്മിയുമായ പൂന്താവനം ടി കെ ഉസ്മാൻ ഫൈസിയുടെ വിയോഗം സലാലക്ക് സഹിക്കാനാവാത്ത ആദ്യ നൊമ്പരമായിരുന്നു. മുൻകാല പ്രവർത്തകരായ സിദ്ദീഖ്, പി പി മൊയ്തീൻ ഫൈസി എന്നിവരും ഞങ്ങളെ വിട്ടുപിരിഞ്ഞവരാണ്. എന്നാൽ ഖാലിദിന്റെ വേർപാടോളം ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. സ്വന്തക്കാരുടെ മരണം പോലും ഇത്ര ഇത്ര മുറിവേൽപ്പിച്ചിട്ടില്ല. ദീനി പ്രവർത്തനങ്ങൾക്കായി ജീവിതം തപസ്യയാക്കിയ ഖാലിദിന്റെ വരവോടെ സലാലയുടെ ദീനി രംഗം സജീവമായി. പല ഏരിയകളിലും ആഴ്ചയിലുള്ള മതപഠന ക്ലാസുകൾ കൂടാതെ ഖാലിദിന്റെ നേതൃത്വത്തിൽ ഓരോ റൂമുകളിലും സ്പെഷ്യൽ സ്റ്റഡി ക്ലാസുകൾ സംഘടിപ്പിച്ചിരുന്നു. അസാധാരണ ആൾക്കൂട്ടം ഈ ക്ലാസുകൾക്ക് എത്താറുണ്ടായിരുന്നു. ഒരു പൊതുപ്രവർത്തകനെന്ന നിലക്ക് ഖാലിദ് മുഴുവൻ രംഗങ്ങളിലും തിളങ്ങി. സ്നേഹിതന്മാരെ യാത്രയാക്കുന്നിടത്തും രോഗികളെ സന്ദർശിക്കുന്നിടത്തും മയ്യത്ത് പരിപാലന രംഗത്തും ബുദ്ധിമുട്ടുന്ന പ്രവർത്തകരെ ആശ്വസിപ്പിക്കുന്നിടത്തുമെല്ലാം ഖാലിദ് ശ്രദ്ധിക്കും. പിരിവിനായി സലാലയിലെത്തുന്ന സുന്നി നേതാക്കൾക്കും ഖാലിദ് ആശാകേന്ദ്രമായിരുന്നു. അവർ വന്നപാടെ ചോദിക്കുക ഖാലിദുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ അവർക്ക് സന്തോഷം. ഒടുവിൽ സലാല എയർപോർട്ടിൽ വെച്ച് യാത്ര പറഞ്ഞു പിരിയുമ്പോൾ ഖാലിദ് എന്നോട് പ്രത്യേകമായി പറഞ്ഞു, മൊയ്തു ബാഖവിയുടെ പ്രസംഗം കാസറ്റ് ചെയ്ത് എസ് എസ് എഫ് ലൈബ്രറിയിൽ വെക്കണം. ഒപ്പമുള്ള എന്റെ ചെറുമകന്റെ കവിളിൽ ഖാലിദ് മാമൻ സ്നേഹമുദ്രയർപ്പിച്ച് സലാം ചൊല്ലി പിരിയുമ്പോൾ അത് അവസാന കൂടിക്കാഴ്ചയാണെന്ന് കരുതിയിരുന്നില്ല. ഖാലിദ് മരണപ്പെട്ട് മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഏതാനും പേർ ഖാലിദിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേട്ടു മനസ്സിലാക്കിയ നാലു വയസ്സുകാരൻ ചെറുമകന്റെ ചോദ്യം, ഖാലിദ് മാമൻ ഇനി എപ്പോഴാ വരിക? എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന മർസൂഖ് സഅദി പാപ്പിനിശ്ശേരിയുടെ വാക്കുകളിലേക്ക്. അവസരം കിട്ടുമ്പോഴൊക്കെ മറ്റുള്ളവർക്ക് ഉത്ബോധനം നടത്തുക ഖാലിദിന്റെ പ്രത്യേകതയായിരുന്നു. പലപ്പോഴും ഞങ്ങൾ കേൾവിക്കാരും കാഴ്ചക്കാരുമായിരിക്കും. ബസ് സ്റ്റാൻഡിൽ രാത്രി സമയം ഖാലിദിനെ കാണാം. എവിടെയെങ്കിലും പരിപാടി കഴിഞ്ഞ് അവസാന ബസ് കാത്തു നിൽക്കുകയാകും. വാഹനജാഥകളിലും മറ്റും ഞങ്ങളുടെ പ്രസംഗങ്ങൾ ക്യാപ്റ്റനായ ഖാലിദ് സശ്രദ്ധം ശ്രവിക്കും. ശേഷം തെറ്റുകൾ തിരുത്തി ആവശ്യമായ നിർദ്ദേശങ്ങളും പോയിന്റുകളും തരും. ഒരിക്കൽ Kannur taluk S S F നടത്തിയ ഒരു വാഹനജാഥയിൽ മുൻകൂട്ടി ക്ഷണിച്ച പ്രസംഗകൻ എത്തിയില്ല. ഉള്ളത് ഞാൻ മാത്രം. ചെറുകുന്നു തറക്കിയെത്താമെന്ന് ഖാലിദ് പറഞ്ഞിരുന്നുവെങ്കിലും കണ്ടില്ല. ഞാനാണെങ്കിൽ ആകെ ക്ഷീണിതനും. പാപ്പിനിശ്ശേരി ഗേറ്റിന് സമീപത്തെത്തിയപ്പോൾ ഖാലിദ് സ്ഥലത്തുണ്ട്. പിന്നീട് അങ്ങോട്ട് എല്ലാ കേന്ദ്രങ്ങളിലും സംസാരിച്ചത് ഖാലിദായിരുന്നു. ഖാലിദ് നയിച്ച ആണവമുക്തി യാത്ര പിലാത്തറയിലെത്തിയപ്പോൾ ളുഹുർ നിസ്കാരത്തിന് ഞങ്ങൾ പള്ളിയിൽ കയറി. നിസ്കാരാനന്തരം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഖാലിദ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു. സംഘടനയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കാൻ ഖാലിദ് എന്നും ശ്രമിച്ചിരുന്നു. പഴശ്ശി ഡാമിൽ നടന്ന ക്യാമ്പിൽ വെച്ചാണ് ഖാലിദുമായി കൂടുതൽ അടുക്കുന്നത്. അന്ന് സൂഫിസത്തെക്കുറിച്ച് ഖാലിദിന്റെ ചോദ്യവും കോടമ്പുഴ ബാബ മൗലവിയുടെ മറുപടിയുമായി സമയം ഏറെ കടന്നുപോയത് അറിഞ്ഞില്ല.
സി വി എം ഹനീഫ ഫൈസി നെല്ലിക്കാട്ടിരിയുടെ ഓർമ്മകളിലേക്ക്. ഖാലിദിനെ കുറിച്ച് ചർച്ച ചെയ്ത് ഏതാനും നിമിഷങ്ങൾക്കകമാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത കേൾക്കുന്നത്. കേട്ടപാടെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പോകുന്നതിന്റെ തലേ ദിവസം യാത്ര പറയാൻ വേണ്ടി ഫോൺ ചെയ്തിരുന്നു. ഞാൻ ആദ്യമായി ഖാലിദിനെ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചെമ്മാട്ട് നടന്ന എസ് എസ് എഫ് സംസ്ഥാന ക്യാമ്പിൽ വെച്ചാണ്. എൺപത്തി അഞ്ചിൽ വെള്ളില മുഹമ്മദ് ഫൈസി പ്രസിഡന്റും അഹമ്മദ് കെ മാണിയൂർ ജനറൽ സെക്രട്ടറിയുമായുള്ള സ്റ്റേറ്റ് കൗൺസിലിൽ വെച്ചാണ് അടുത്തു പരിചയപ്പെടുന്നത്. പിന്നീട് നടന്ന പല സ്റ്റേറ്റ് കൗൺസിലുകളിൽ വെച്ചും ആ പരിചയം പുതുക്കിയിരുന്നുവെങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മരിക്കുന്നതിന്റെ ഒരു മാസം മുമ്പ് സലാലയിൽ വെച്ച് രണ്ടു ദിവസം ഒരുമിച്ച് കഴിഞ്ഞുകൂടാൻ ഭാഗ്യമുണ്ടായി. ആ കൂടിക്കാഴ്ച ഒരിക്കലും മറക്കാനാവാത്തതാണ്. ചെറിയ പെരുന്നാൾ അവധിക്ക് പുണ്യസ്ഥലങ്ങൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ സലാലയിലെത്തിയത്. രാത്രി മൂന്ന് മണിക്ക് ഞങ്ങൾ സലാലയിലെത്തുമ്പോൾ അദ്ദേഹം ഉറക്കമൊഴിച്ച് റോഡരികിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടയുടൻ സന്തോഷത്തോടെ ഓടി വന്നു. വാഹനത്തിൽ കയറി ഞങ്ങൾ ഒരുമിച്ച് യാത്രയായി. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളെ അദ്ദേഹം പ്രാതൽ കഴിക്കാനായി ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. ഹോട്ടലിൽ വെച്ച് ചൂടുവെള്ളം എറിഞ്ഞ് ഞങ്ങളുടെ യാത്രാ സംഘത്തിൽപ്പെട്ട രണ്ടാളുകൾക്ക് ചെറിയ നിലയിൽ പൊള്ളലേറ്റ ഉടനെ അദ്ദേഹം അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി അടിയന്തര ചികിത്സയ്ക്ക് ഏർപ്പാട് ചെയ്തു. ശേഷം സലാലയിലുടനീളം ഞങ്ങളോടൊപ്പം ഒരു അമീറായി തുടർന്നു. ജബൽ അയ്യൂബിലും റൈസ്റൂത്തിലും മിർബാത്തി മിർബാത്തിലും താത്തയിലുമൊക്കെ മക്ബറകളിൽ വെച്ച് അതാത് മക്ബറകളിൽ മരണപ്പെട്ട് കിടക്കുന്ന മഹാന്മാരെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ചേരമാൻ പെരുമാളിന്റെ മക്ബറയിൽ വെച്ച് അദ്ദേഹം ഒരു പ്രസംഗം തന്നെ നടത്തി. അവസാനമായി ഇമ്രാൻ നബിയുടെ മക്ബറയിൽ വെച്ചാണ് ഞങ്ങൾ യാത്ര പറഞ്ഞത്. അതൊരു അവസാന കൂടിക്കാഴ്ചയായിരുന്നു എന്ന് അന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇനി പി പി അബ്ദുൽ ഖാദിർ കണ്ടക്കയുടെ ഓർമ്മകളിലേക്ക്. എട്ട് വർഷം മുമ്പേ ഖാലിദുമായി പരിചയമുണ്ടെങ്കിലും കൂടുതൽ അടുക്കുന്നത് ഞാൻ സലാല സന്ദർശിച്ചപ്പോഴാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്. മലയാളത്തിൽ പോലും പ്രസംഗിച്ച് പരിചയമില്ലാത്ത എനിക്ക് അദ്ദേഹം അറബിയിൽ ഒരു പ്രസംഗം എഴുതി തന്നു. ഞാനത് മനഃപ്പാഠമാക്കി പലയിടത്തും പ്രസംഗിച്ചു. എന്റെ യാത്രാഉദ്ദേശം സഫലമാകുന്നതിന് എന്നേക്കാൾ ആത്മാർത്ഥത കാണിച്ചത് ഖാലിദായിരുന്നു. ഖാലിദ് സലാലയിൽ വന്നു. സലാലയിൽ നിന്ന് വന്നപ്പോൾ പെരിങ്ങാടി പള്ളിയിൽ വെച്ച് ജുമുഅയ്ക്ക് ശേഷം നടത്തിയ പ്രഭാഷണം പലരെയും സുന്നി സംഘടനയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. മാഹി മഞ്ചക്കലിൽ മുജാഹിദ് ജൽപ്പനങ്ങൾക്ക് മറുപടി പറയാൻ സുന്നികൾ ഒരു പരിപാടി വെച്ചു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ് പ്രസംഗകൻ. സമയമായിട്ടും അദ്ദേഹം വന്നു കാണുന്നില്ല. സംഘാടകർ ബേജാറിലായി. പേരോടിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഖാലിദ് അവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഖാലിദ് പരിപാടി തുടങ്ങി. മുസ്ലിം സ്ത്രീകളുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച് ഉഗ്രൻ പ്രസംഗം മൂന്ന് മണിക്കൂർ നീണ്ടു. ഒടുവിൽ രാത്രി പത്ത് മണിക്ക് പേരോടെത്തി. ഖാലിദ് ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഇന്നത്തെ ചില മുഅല്ലിങ്ങളും മുഅല്ലിങ്ങളും മുതഅല്ലിങ്ങളും യുവാക്കളും അവർക്ക് താടി വളർത്തുകയും തലമറക്കുകയും ചെയ്തുകൂടെ? എന്താ നബിചര്യയോട് അവർക്ക് ഇത്ര പുച്ഛം?
ഇനി ബി എ അലി മേധ്യാൽ അവരുടെ ഓർമ്മകളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കണ്ണൂർ ജില്ലാ എസ് എസ് എഫ് ആദ്യമായി ഉപ്പള കുന്നിൽ മദ്രസയിൽ സംഘടിപ്പിച്ച സ്പീക്കേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പിൽ വച്ചാണ് ഞാൻ ഖാലിദുമായി പരിചയപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിലർമാർ എന്നിവർക്ക് പുറമെ താലൂക്കുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പ്രതിനിധികൾ കൂടി ആ കോച്ചിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. തലശ്ശേരി താലൂക്കിൽ നിന്ന് സമപ്രായക്കാരും പക്വമതികളുമായിരുന്ന അഞ്ചു പേരായിരുന്നു വന്നിരുന്നത്. K M A Rahim, T P Abubakar, N Ali Abdulla, A K Abdul Hameed, Wandoor Abdurahman Faizy തുടങ്ങിയ പ്രമുഖരായിരുന്നു അന്നത്തെ വിഷയാവതാരകർ. ഒരു വിഷയം ഒന്നര മണിക്കൂർ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ക്രോഡീകരിക്കാൻ പ്രവർത്തകർക്ക് പതിനഞ്ച് മിനിറ്റ് നൽകിയിരുന്നു. ശേഷം അഞ്ചു മിനിറ്റിൽ കുറയാതെയും പത്ത് മിനിറ്റിൽ കൂടാതെയും പ്രസംഗിക്കണം. പിറകെ പണത്തിനു വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തകരോട് ചോദിച്ചു, നിരൂപണം ഓരോരുത്തരുടെയും പേരു പറഞ്ഞു വേണോ? പിറകെ ട്യൂട്ടറുടെ, ക്ഷമിക്കണം, ചെറിയൊരു തെറ്റുപറ്റിയിട്ടുണ്ട്. ശേഷം അഞ്ചു മിനിറ്റിൽ കുറയാതെയും പത്ത് മിനിറ്റിൽ കൂടാതെയും പ്രസംഗിക്കണം. പിറകെ ട്യൂട്ടറുടെ നിരൂപണമുണ്ടാകും. ആദ്യത്തെ വിഷയാവതാരകൻ നിരൂപണത്തിന് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തകരോട് ചോദിച്ചു, നിരൂപണം ഓരോരുത്തരുടെയും പേര് പറഞ്ഞു വേണോ, അതോ മൊത്തത്തിൽ സൂചനയിൽ നൽകിയാൽ മതിയോ? ചോദ്യം തീരേണ്ട താമസം ഒരു പയ്യൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എങ്ങനെയായാലും വേണ്ടില്ല, എന്റെ പേര് പറഞ്ഞു തന്നെ എന്റെ പ്രസംഗം നിരൂപിക്കണം. ഖാലിദായിരുന്നു അത്. ഖാലിദിന്റെ ഈ അഭിപ്രായത്തോട് ക്യാമ്പിൽ പങ്കെടുത്തവരെല്ലാം യോജിച്ചു. പക്ഷേ ഖാലിദിന്റെ പത്ത് മിനിറ്റ് പ്രസംഗത്തിൽ ട്യൂട്ടർക്ക് കാര്യമായ തെറ്റുകളൊന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ലായിരുന്നു. വിമർശന വിധേയമാകാത്ത ഏക പ്രസംഗം ഖാലിദിന്റേതായിരുന്നു. അന്നു മുതൽ ഞാൻ ഖാലിദുമായി കൂടുതൽ ബന്ധപ്പെട്ടു. അന്ന് വൈകുന്നേരം ഉപ്പള കടപ്പുറത്ത് പ്രവർത്തകർ ഒരുമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഖാലിദ് പേരെടുത്ത് നിരൂപിക്കാൻ പറഞ്ഞത് അവന്റെ പ്രസംഗത്തിൽ തെറ്റൊന്നുമില്ലാത്തതുകൊണ്ടും നമ്മളെ വഷളാക്കാനുമാണ്. അല്ലെങ്കിൽ ഈ കടൽ തീരത്ത് വെച്ച് നീ പ്രസംഗിക്കണം. ആ കടൽ തീര ആ കടൽ തിരമാലകളെ സാക്ഷി നിർത്തി പതിനഞ്ച് മിനിറ്റ് ഖാലിദ് പ്രസംഗിച്ചു. അന്ന് അന്ന് തൊട്ട് ജില്ലാ ഘടകം ഖാലിദിലേക്ക് ശ്രദ്ധ തിരിച്ചു. തലശ്ശേരി താലൂക്കിലെ അന്നത്തെ പല പ്രവർത്തകരോടും ഖാലിദിനെ ഉടനെ ജില്ലാ കമ്മിറ്റിയിൽ എത്തിക്കണം എന്ന് ഞങ്ങൾ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പയ്യന്നൂർ എവറസ്റ്റ് ടൂറിസ്റ്റ് ഹോമിൽ നടന്ന സ്പീക്കിംഗ് കോഴ്സ് ക്യാമ്പിൽ ഖാലിദ് കൂടുതൽ തിളങ്ങി. ഒരിക്കൽ ഓണപ്പറമ്പ് ശാഖ എസ് വൈ എസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മതപ്രസംഗ പരിപാടിയിലേക്ക് ഖാലിദിനെ ക്ഷണിച്ചു. ഓണപ്പറമ്പ് പള്ളി ഖാലിദിന് പരിചയമില്ലായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഒരു പ്രവർത്തകനെ നിർത്താമെന്ന് ഞങ്ങൾ പറഞ്ഞു. സമയം വൈകിട്ടും ഖാലിദിനെ കാണാതെ പ്രവർത്തകർ നിരാശരായി. പരിപാടി രാത്രി സമാപിച്ചു. ഞങ്ങളെല്ലാം വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടക്കുമ്പോൾ സമയം ഒന്നര കഴിഞ്ഞിരുന്നു. കോളിംഗ് ബെല്ല് കേട്ട് കതക് തുറന്നു. അതാ ഖാലിദ് പുഞ്ചിരിയോടെ ഒരു കയ്യിൽ മെഴുകുതിരിയും തോളിലൊരു സഞ്ചിയുമായി വന്നിരിക്കുന്നു. സലാം ചൊല്ലി അകറ്റി അകത്തു കയറ്റിയിരുത്തി. ആദ്യം ഞാൻ ദേഷ്യപ്പെട്ടു. ഖാലിദ് പറഞ്ഞു, അലി സമാധാനിക്കൂ, കാര്യങ്ങൾ പറയട്ടെ.
ഞാൻ ഓണപ്പറമ്പിലേക്കുള്ള യാത്ര തുടങ്ങിയത് തൃശൂരിൽ നിന്നായിരുന്നു. വഴിയിൽ വാഹനം ബ്ലോക്കായതിനാൽ കൃത്യസമയത്ത് കണ്ണൂരിലെത്താൻ സാധിച്ചില്ല. കണ്ണൂരിലെത്തിയ ഉടനെ പയ്യന്നൂരിലേക്ക് പോകുന്ന ഒരു ലോറിയിൽ കയറിയാണ് ഓണപ്പറമ്പിലേക്ക് വന്നത്. രാത്രി പന്ത്രണ്ട് മണിയായിരിക്കുന്നു. ചുടലയിൽ ഇറങ്ങി നാഷണൽ ഹൈവേയിലൂടെ നാല് കിലോമീറ്റർ നടന്നു. സഹായത്തിന് ആരുമില്ലാതെ രാത്രി വഴിതെറ്റി ഒന്നര മണിക്കൂറോളം അലഞ്ഞു തിരിഞ്ഞാണ് ഈ വീട്ടിലെത്തിയിരിക്കുന്നത്. ഖാലിദ് തുടർന്നു, ഇപ്പോൾ തന്നെ കിട്ടുന്ന വാഹനത്തിൽ കാസർകോട്ട് പോകണം. രാവിലെ സഅദിയയിൽ ക്ലാസ്സിന് ക്ലാസ്സിനെത്തണം. ഏത് ക്ലാസ്സിനായാലും തരക്കേടില്ല, ഇപ്പോൾ പോകാൻ പറ്റില്ല എന്നായി ഞാൻ. ഖാലിദ് വീണ്ടും നിർബന്ധിച്ചു. അവസാനം വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടിൽ തങ്ങി. രാവിലെ ആറേകാലിന് കോഹിനൂർ ബസ്സിൽ കാസർകോട്ടേക്ക് തിരിച്ചു. ഇവിടെയാണ് ഒരു പ്രവർത്തകന്റെ ഉത്തരവാദിത്തവും ഇഖ്ലാസും നമുക്ക് പാഠമാകുന്നത്. വായനാപ്രിയനായ ഖാലിദ് ഗൾഫിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് സഅദിയ, മാട്ടൂൽ യത്തീംഖാനകളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഇസ്ലാമിക സാഹിത്യങ്ങൾ തളിപ്പറമ്പിലെ ക്രസന്റ് ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയെത്തിച്ചു കൊടുത്തിരുന്നു. കുട്ടികൾ വായിച്ചു നന്നായാൽ അതിന്റെ ഒരംശം തനിക്കും കിട്ടുമല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ബാലസാഹിത്യം തൊട്ട് സൂഫിസം വരെയുള്ള പുസ്തകങ്ങളാണ് ഖാലിദ് തെരഞ്ഞെടുത്ത് കുട്ടികൾക്ക് കൊടുത്തയച്ചത്. കണ്ണൂർ ജില്ലാ എസ് എസ് എഫ് പ്രഖ്യാപിച്ച ആണവമുക്തിയാത്രയോട് ആദ്യം ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് ഖാലിദിനൊട്ടും രസിച്ചില്ല. രാത്രി വളരെ വൈകി അദ്ദേഹം തളിപ്പറമ്പിലെ സംഘടനാ ഓഫീസിലെത്തി. അതിന്റെ ആവശ്യകത എന്നെ ധരിപ്പിച്ചു. അന്ന് പുലരുന്നതുവരെ അത് വിജയിപ്പിക്കുന്നതിന്റെ നാനാവശങ്ങളും ചർച്ച ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എന്നെയും കൂട്ടി അതിന്റെ പിരിവിനായി മാട്ടൂലിലേക്ക് പോയി. എതിർത്തവരെയെല്ലാം സത്യം ധരിപ്പിക്കാൻ ഖാലിദിന് സാധിച്ചിരുന്നു. സർവശക്തൻ ഖാലിദിന് പുറത്തു കൊടുക്കുകയും ഖബർ വിശാലമാക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഇനി അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായിയുടെ വാക്കുകളിലേക്ക്. എസ് എസ് എഫ് ഇരുപതാം വാർഷിക സമ്മേളന പ്രചരണാർത്ഥം കൂത്തുപറമ്പിൽ റാലി സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഉദ്ഘാടകനായി എത്തിയത് ഖാലിദ് സാഹിബായിരുന്നു. അദ്ദേഹത്തിന്റെ ഗംഭീരമായ പ്രസംഗം പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചു. ശേഷം റാലി തുടങ്ങി. കൗതുകത്തോടെ നോക്കി നിന്ന കാണികളുടെ ഇടയിലൂടെ റാലി നീങ്ങുമ്പോൾ നേരത്തെ പ്രസംഗം നടത്തിയ ഖാലിദ് സാഹിബ് പിന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന രംഗം കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. ഒരു സാധാരണ പ്രവർത്തകനെ പോലെ റാലിയുടെ സമാപനം വരെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വന്നു, ആവേശകരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. ഇനി റഫീഖ് അണിയാരം എന്നിവരുടെ ഓർമ്മയിൽ ഓർമ്മയിൽ ഓർമ്മകളിലേക്ക്. S S F Thalassery taluk council യോഗത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ ഖാലിദിനെ പരിചയപ്പെടുന്നത്. നീണ്ട പതിനൊന്ന് വർഷത്തെ ബന്ധത്തിനിടയിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച അറിവുകളും അനുഭവങ്ങളും എന്നെ ഞാനാക്കി തീർക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. പ്രവർത്തന രംഗത്ത് അദ്ദേഹം എന്റെ അധ്യാപകനായിരുന്നു. S S F Thalassery taluk camp ചാവശ്ശേരിയിൽ നടക്കുന്നു. ഖാലിദ് താലൂക്ക് സെക്രട്ടറിയാണ് എന്നാണ് എന്റെ ഓർമ്മ. സ്റ്റേജിൽ സ്റ്റേജിൽ ക്ലാസ് എടുക്കാൻ വന്ന നേതാക്കൾ ഇരിക്കുന്നു.
ഖാലിദ് മൈക്കിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഫാത്തിഹ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ്. നിസ്കാരം ശരിയാവണമെങ്കിൽ ഫാത്തിഹ തെറ്റില്ലാതെ ഓതാൻ കഴിയണം. അതിനാൽ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങളും ഫാത്തിഹ തെറ്റില്ലാതെ ഓതാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തിയിട്ടേ പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. ക്യാമ്പ് അംഗങ്ങളുടെ മുകൾ മുഖത്ത് ജാള്യത. ഞാനടക്കം പലരും മറച്ചു നിന്നു. ഖാലിദ് ഞങ്ങളുടെ അരികിലെത്തി സ്റ്റേജിന് അഭിമുഖമായി നിന്ന് അത്യുച്ചത്തിൽ ഫാത്തിഹ ഓതി നേതാക്കളെ കേൾപ്പിച്ചു. പൂർണ്ണമായും ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ടും ഫാത്തിഹ ഓതിപ്പിച്ചു. എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പാണ് രംഗം. വ്യത്യസ്തമായ വിഷയങ്ങൾ ക്ലാസ് എടുക്കാൻ നേതാക്കളെ ക്ഷണിച്ചിരുന്നു. ചില്ലറ സൗകര്യങ്ങൾ കാരണം അവരിൽ പലരും വന്നില്ല. ഖാലിദിന് കൈകാര്യം ചെയ്യാനുണ്ടായിരുന്നത് സംഘടനാ ക്ലാസ് ആയിരുന്നു. പക്ഷേ ആ വിഷയത്തിന് പുറമെ മറ്റുള്ളവരുടെ വിഷയങ്ങളും അല്പം പോലും വൈമനസ്യം കൂടാതെ ഖാലിദ് കൈകാര്യം ചെയ്തു. പൂർണ്ണമായും വിജയമായിരുന്നു ഓരോ ക്ലാസും. നേതാക്കളുടെ അഭാവം ക്യാമ്പംഗങ്ങളായ ഞങ്ങളിൽ ഉളവാക്കിയ നിരാശ ഖാലിദിന്റെ ക്ലാസ് ലഭിച്ചപ്പോൾ പാടെ വിട്ടകന്നു. ഇത് ഖാലിദിന്റെ മാത്രം പ്രത്യേകതയായിരുന്നു. ഏത് വിഷയവും എപ്പോൾ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഞാൻ ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് ഖാലിദിനോടൊപ്പമാണ്. പുല്ലൂക്കര ശാഖ എസ് എസ് എഫ് സംഘടിപ്പിച്ച ഒരു പൊതുയോഗത്തിൽ ഖാലിദിനു ശേഷം ഖാലിദിനു ശേഷം എന്നെ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. കാൽമുട്ടുകൾ വിറച്ചുകൊണ്ട് ഇടറുന്ന ശബ്ദവുമായി മൈക്കിന് മുമ്പിൽ വന്നു നിന്ന് ഞാൻ നാല് മണിക്കൂർ സംസാരിക്കേണ്ട കാര്യങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്തു. എന്റെ പ്രസംഗം കേൾക്കാൻ ഖാലിദ് സ്റ്റേജിലില്ലായിരുന്നു. പ്രസംഗം പ്രസംഗം കേട്ട പ്രവർത്തകരിൽ ചിലരുടെ പരിഹാസവാക്കുകളും മറ്റും എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഖാലിദിനെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് പറ്റിയ പരാജയത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. ഖാലിദിന്റെ മറുപടി ഇതായിരുന്നു: റഫീഖിന്റെ ആദ്യത്തെ പരിപാടിയല്ലേ, പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്, കൂടുതൽ ആവേശത്തോടെ വീണ്ടും പ്രസംഗിക്കുക. പ്രസംഗരംഗത്ത് പിടിച്ചു നിൽക്കാൻ ഈ വാക്കുകളായിരുന്നു എനിക്ക് കരുത്തു നൽകിയത്. ഖാലിദിന്റെ വിവാഹ ദിവസം നിക്കാഹ് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. നിക്കാഹിന് ശേഷം ഞാൻ എഴുന്നേറ്റ് അല്പം പ്രസംഗിച്ചു. നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് എന്റെ അഭിമാ അഭിമന്യ നേതാവിന് മംഗളാശംസ നേരാൻ എനിക്ക് കഴിഞ്ഞു. എസ് എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മഞ്ചേരിയിൽ നടന്ന ബാലസഞ്ചയത്തിന് ചൊക്ലിയിൽ നിന്നുള്ള പ്രവർത്തകരോടൊപ്പം ഖാലിദ് യാത്ര ചെയ്യുകയാണ്. ബസ് അല്പദൂരം ഓടിയപ്പോൾ ഖാലിദ് ഞങ്ങളെ രണ്ട് വിഭാഗമാക്കി തിരിച്ചു. പിന്നെ ചെറിയ ഒരു പ്രസംഗം നടത്തി. അല്ലാഹുവിന്റെ പൊരുത്തം കരുതിയാണ് യാത്ര. കുറച്ചു ദൂരം ഓടാനുണ്ട്. തുടർന്ന് യാത്രയുടെ മഹത്വവും മഹത്വവും മറ്റും വിവരിച്ചതിനു ശേഷം ഒരു ദിക്ർ ഹൽക്ക തന്നെ നടത്തി. പണ്ഡിതർ കൂടി ബസ്സിൽ ഉണ്ടെന്നറിയുമ്പോഴാണ് ഖാലിദിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക. ഖാലിദ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, മരണത്തിന് പ്രായഭേദമില്ല, അതിന് ലിംഗഭേദവുമില്ല, ആരെയും എപ്പോഴും എവിടെ വെച്ചും അത് കടന്നു പിടിക്കും. അത് സത്യമായിരുന്നു. ഖാലിദ് പോയി കഴിഞ്ഞു. നാഥാ, എന്റെ ഖാലിദിന് നീ സ്വർഗം നൽകണമേ. ആമീൻ. ഓർമ്മകളിലെ ഒ ഖാലിദ് എന്ന പുസ്തകത്തിന്റെ ആറാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.